ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത്. വളരെ ഭംഗിയായി ലാൻഡ്സ്കേപ്പ് ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ടുള്ള ഒരു അടിപൊളി വീടാണിത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഷോവാളിലൊക്കെ ആയിട്ട് ക്ലാഡിങ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ട് വുഡിൻ്റെ ലൈൻസ് നൽകി മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. ലിവിങ് വളരെ മനോഹരമായിട്ട് ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഡൈനിങ് ഹാൾ വരുന്നത്. സീലിങ്ങിലായിട്ട് ഹാങ് ലൈറ്റ് കൊടുത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഫാമിലി ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തളങ്ങളും ക്ലാഡിംഗ് ടൈൽ കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു ഫിഷ് പോണ്ട് നൽകിയിട്ടുണ്ട്. ഓരോ ഭാഗത്തും വാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് ഹൈലൈറ്റ് ചെയ്ത് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഓപ്പണായിട്ട് പർഗോള നൽകി ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഇതാണ് വീട്ടിലെ ഒരു ബെഡ്റൂം. ഇതുപോലെ ഓരോ ബെഡ്റൂം വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. സ്റ്റഡി ഏരിയയ്ക്ക് തൊട്ടടുത്തായിട്ട് വുഡിലായിട്ടാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാട്ടോ ഇത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ഈ ഒരു കിച്ചണിൽ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. സീലിങ്ങിൽ വുഡിൻ്റെ ലൈൻസ് നൽകി ഹാങ്ങിങ് ലൈറ്റ്സോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു കിച്ചണിവിടെ ഒരുക്കിയിട്ടുള്ളത്. കബോർഡ്സൊക്കെ ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റിൽ വരുന്ന കബോർഡ്സിലാണ് വുഡിൻ്റെ കളർ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്താണ് വുഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വൈറ്റ് കളറിലുള്ള മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് നല്ല ലെങ്ത്തിലായിട്ടാണ് വിൻഡോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു വാളിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സൊക്കെ നൽകിയിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാട്ടോ കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്രിഡ്ജിന് തൊട്ടടുത്തായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. സ്ലൈഡിങ് ചെയ്തിട്ടാണ് ഈ ഒരു ക്രോക്കറി ഷെൽഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഷെൽഫ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക സ്പേസും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിന് മുകളിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ട് സ്ലാബ് വരുന്നത്.
കൗണ്ടർ ടോപ്പിന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബേസൺ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് cutlery, plate tray, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒത്തിരി അടിപൊളിയായിട്ടുള്ള വീടിൻ്റെ hometour ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ ചാനലിലൊന്ന് കയറി സെർച്ച് ചെയ്യുക, അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. കബോർഡ്സ് ഓപ്പൺ ചെയ്യാതെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് കബോർഡ് ഓപ്പൺ ചെയ്യണേന്ന്. ഓരോ കബോർഡും ഇവിടെ നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തും നല്ല സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ ആയിട്ട് പ്ലേറ്റ് ട്രേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വോളിലായിട്ട് ഒരു യെല്ലോയിഷ് കളറും അതുപോലെ വൈറ്റ് കളറിലുമാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടൊരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു എൻട്രൻസ് ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട് ആ ഒരു എൻട്രൻസിലായിട്ട്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടെയും കബോർഡ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു കോർണറിലായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മിഡിലായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് വാളിൽ. അതുപോലെ ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലും നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു കിച്ചണിലും കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഷെൽഫെല്ലാം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മോഡുലാർ കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് മറ്റൊരു കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു വീട്ടിൽ സ്റ്റോർ റൂം ഇല്ലെങ്കിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി നമുക്ക് കബോർഡ്സ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ട് മുകളിൽ മുഴുവനായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ താഴെയായിട്ടും സ്ലൈഡിംഗ് ഡോറോട് കൂടി കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യണമെന്നില്ല. അത്രയും സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ചെയ്യുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും കാണിക്കാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം കേട്ടോ, ഈ ഒരു ഡൈനിങ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ. കിച്ചണിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഫുഡ് ഡൈനിങ് ഹാളിലേക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാട്ടോ ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകുന്നത്.
ഈ ഒരു വിശാലമായിട്ടുള്ള kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് ചെറിയൊരു ഭാഗത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.